ബീറുൽ അരീസ് എന്ന പേരിൽ അറിയപ്പെടുന്ന കിണർ ഇപ്പോൾ അത് മൂടി പ്രത്യേകമായി അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ബീറുൽ അരീസ്. ഈ കിണറിന് ബീറുൽ ഖാത്തം എന്നും പേരുണ്ട് എന്നാണ്. ഈ കിണറിന്റെ ചരിത്രം ഇസ്ലാമിന്റെ മുമ്പ് തന്നെ ഈ കിണറുമായി ചരിത്രത്തിന് ബന്ധമുണ്ട് എന്നാണ് ഇവിടെ എഴുതി വെച്ചത്. ബീറുൽ ഖാത്തം എന്നീ കിണറിന്റെ പേര് വരാൻ കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മോതിരം ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിൽ ഈ കിണറിൽ നഷ്ടപ്പെട്ടു പോയി. പിന്നീട് ആ മോതിരം കിട്ടിയിട്ടില്ല. ഈ കിണറിൽ വെച്ചാണ്, ഈ കിണറിന്റെ ഒരു ഭാഗത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, വലതു ഭാഗത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഇടതു ഭാഗത്ത് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, നേരെ ഓപ്പോസിറ്റിൽ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു അവരിരിക്കുന്ന സമയത്താണ്, ഈ തിണ്ടിന്റെ വക്കത്ത് ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ മൂന്ന് പേർക്ക് ഈ സ്വർഗ്ഗം കണ്ട് സന്തോഷ വാർത്ത അറിയിച്ചത്. ഈ കാര്യം ഈ കാര്യങ്ങളും ഈ ചരിത്രങ്ങളൊക്കെയാണ് ഇവിടെ എഴുതി വെച്ചത്. ആ ബീറുൽ അരീസ് എന്നതിന് പേരുണ്ട്, ബീറുൽ ഖാത്തം എന്നതിന് പേരുണ്ട്. അള്ളാഹു താല ഇൻഷാ അല്ലാഹ് ഇവിടെ സന്ദർശിച്ച ബർക്കത്ത് നമുക്ക് അള്ളാഹു താല തരട്ടെ. മസ്ജിദുൽ ഖുബയാണ് ഈ കാണുന്നത്. മസ്ജിദുൽ ഖുബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജറ പോന്നപ്പോ ആദ്യമായി റസൂലുള്ളാന്റെ ഒട്ടകം മുട്ടുകുത്തിയ സ്ഥലം. ആ സ്ഥലത്താണ് മസ്ജിദുൽ ഖുബ നിർമ്മിച്ചിരിക്കുന്നത്. ആ മസ്ജിദുൽ ഖുബയാണിത്.